പ്രിയ നടി കവിയൂർ പൊന്നമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറച്ചു കാലമായി വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് നടി വടക്കൻ പറവൂരിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്നാണ് കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അമേരിക്കയിലുള്ള ഏകമകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ തിരികെ അമേരിക്കയിലേക്ക് മടങ്ങി. അനാരോഗ്യം കാരണം കുറച്ച് വർഷങ്ങളായി കവിയൂർ പൊന്നമ്മ അഭിനയരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണ്. 2021-ൽ റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന ആന്തോളജി ചിത്രത്തിലാണ് കവിയൂർ പൊന്നമ്മ ഒടുവിലായി വേഷമിട്ടത്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്.